അമേരിക്കയെ വീണ്ടും കാട്ടുതീ വേട്ടയാടുകയാണ്. ഈ വർഷം വീണ്ടും അമേരിക്കയിൽ കാട്ടുതീ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ വളരെ ഭയപ്പെടുത്തുന്ന വീഡിയോ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. അമേരിക്കൻ മാധ്യമങ്ങളടക്കം ഈ വീഡിയോ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്കയിൽ ഈ മാർച്ച് 15 മുതലുണ്ടായ കാട്ടുതീയിൽ 32ഓളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. കൂടാതെ 10 കോടി ജനങ്ങളുടെ ജീവനുകൾ ഈ കാട്ടുതീയുടെ ഭീഷണിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ നോർത്തേൺ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും ഇപ്പോൾ കാട്ടുതീ ഉണ്ടായിരിക്കുന്നത്. ഒക്കലഹാമ, മിസോമി തുടങ്ങിയ നാലോളം നോർത്ത് അമേരിക്കൻ സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ കാട്ടുതീ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കാട്ടുതീയോടൊപ്പം ചുഴലിക്കാറ്റും ശക്തമായി വീശുന്നത് കാട്ടുതീയെ കൂടുതൽ ഗുരുതര സ്വഭാവമുള്ള ഒരു ഘടകമാക്കി മാറ്റുന്നുണ്ട്. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിലാണ് ചുഴലിക്കാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാറ്റ് ശക്തമായി വീശുന്നതോടൊപ്പം കാട്ടുതീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്ന ഘടകമാണ്. അതേസമയം അമേരിക്കയിൽ നേരത്തെ 2 മാസങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിലുള്ളൊരു കാട്ടുതീ ഉണ്ടായിരുന്നു. ഫിലാഡൽഫിയയിലടക്കം വലിയ രീതിയിലുള്ള കാട്ടുതീ ഉണ്ടായിരുന്നു. നേരത്തെ 2 മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ വലിയൊരു കാട്ടുതീ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാലിഫോർണിയ, അമേരിക്കയിലെ ഹോളിവുഡ് സിറ്റി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ ജീവിക്കുന്ന കാലിഫോർണിയയിൽ വലിയ രീതിയിലുള്ളൊരു കാട്ടുതീ ഉണ്ടായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റികൾ അവിടെ ജീവിക്കുന്നത് കൊണ്ട് തന്നെ കാലിഫോർണിയയിലെ തീപിടുത്തം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് അവിടെ വലിയ സെലിബ്രിറ്റികൾ ഇല്ലാത്തത് കൊണ്ടാവണം വലിയ രീതിയിൽ അമേരിക്കയിലെ ഈ കാട്ടുതീ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതേസമയം അമേരിക്കയിൽ ഇത്തരത്തിൽ നിരവധി തവണ കാട്ടുതീ ഉണ്ടാകുന്നത് അമേരിക്കയുടെ ഇമേജിനെ തന്നെ ബാധിക്കുമോ എന്നുള്ള രീതിയിലായിരിക്കും ഈ വാർത്തയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം പലപ്പോഴും ചില മാധ്യമങ്ങൾ നൽകാത്തത്. അതേസമയം അമേരിക്കയിൽ 2 മാസം മുമ്പ് ഉണ്ടായ കാലിഫോർണിയയിലുണ്ടായ കാട്ടുതീക്ക് ശേഷം അവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷകർ വലിയൊരു നിരീക്ഷണം നടത്തിയിരുന്നു. അമേരിക്കയിൽ വരും മാസങ്ങളിലും ശക്തമായിട്ടുള്ള കാട്ടുതീ ഉണ്ടാകുമെന്ന് അവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. കാരണം അമേരിക്കയിലെ നിലവിലത്തെ ഭൂപ്രകൃതി അത്തരത്തിലേക്കുള്ള ഒരു രീതിയിലേക്കാണ് കടന്നു പോകുന്നത്. കനത്ത ഒരു വരൾച്ച ഭൂപ്രകൃതിയായി അമേരിക്ക മാറുന്നത് മൂലം കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വളരെ വലുതാണ് എന്നുള്ളത് നേരത്തെ തന്നെ അമേരിക്കയിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് സാധൂകരിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നാലോളം അമേരിക്കയുടെ നോർത്തേൺ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള കാട്ടുതീ. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.